ന്യൂസിലാൻഡിനെതിരെ ഏകദിന പരമ്പര അങ്ങനെ എളുപ്പത്തിൽ ജയിക്കാൻ കഴിയില്ല എന്നതിൻ്റെ ഒരു സൂചനകൾ ആദ്യ മത്സരത്തിൽ തന്നെ നമുക്ക് ലഭിച്ചിരുന്നു. പൊരുതി തന്നെയാണ് ന്യൂസിലാൻഡ് ആദ്യ ഏകദിന മത്സരത്തിൽ തോറ്റത്. രണ്ടാമത്തെ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ഇന്ത്യക്കെതിരെ ഒരു നല്ല വിജയം, ഒരു 7 വിക്കറ്റിന്റെ വിജയം എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ആധികാരികമായ വിജയം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു വിജയം ന്യൂസിലാൻഡ് നേടുകയും ചെയ്തിട്ടുണ്ട്. ന്യൂസിലാൻഡിന്റെ ഈ ഒരു പെർഫോമൻസ് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് പരമ്പര 1-1 സമനിലയിൽ എത്തിയിരിക്കുകയാണ്. അടുത്തൊരു മത്സരം ടൈറ്റ് ആയിരിക്കും എന്ന കൃത്യമായ സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്. ന്യൂസിലാൻഡിന്റെ ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ന്യൂസിലാൻഡിനെ വിജയിക്കുന്നതിലേക്ക് നയിച്ച ഘടകങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡാറിൽ മിച്ചലിന്റെ പ്രകടനം നമ്മൾ എടുത്തു പറയേണ്ട ഒരു പ്രകടനം തന്നെയാണ്.
തീർച്ചയായും
ഈ മത്സരത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത്
നമ്മൾ പറഞ്ഞ ഈ മത്സരത്തിന് മുമ്പ് പറഞ്ഞിരുന്നതാണ്, നമുക്ക് നമ്മുടെ ടോപ്പ് ഓർഡറിൻ്റെ ഒരു സ്ഥിരതയും അല്ലെങ്കിൽ പ്രകടനവും ബാറ്റിങ്ങിൻ്റെ ഒരു ഡെപ്തും 300-ന് മുകളിൽ സ്കോർ എന്തായാലും പ്രതീക്ഷിച്ചു, നമുക്ക് എന്തായാലും ജയം ഉറപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു. കാരണം നമ്മുടെ ബാറ്റിങ്ങിൽ നമുക്ക് അത്ര വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ നമുക്ക് വരുമ്പം പിന്നെ ടോപ്പ് ഓർഡറിലേക്ക് പറഞ്ഞാൽ ഗില്ലിൻ്റെ ഒരു പെർഫോമൻസ് വന്നിട്ടുണ്ട്. പക്ഷെ ബാക്കി നമുക്ക് പ്രതീക്ഷ പോലെ അങ്ങ് പിന്നെ ഒരു ഇത് നമ്പർ കിട്ടിയില്ല, പ്രതീക്ഷ പോലെ വന്നില്ല എന്ന് പറയാം. KL രാഹുലിൻ്റെ സെഞ്ചുറി ഒരിക്കലും മറക്കാനാവില്ല. അത് KL Rahul ഒരു പോരാളി, ഏത് നമ്പറിലായാലും ഏതിലായാലും ടീമിൻ്റെ പിന്നെ ആവശ്യഘട്ടത്തിൽ താൻ എന്തായാലും മുന്നിലുണ്ടാവുന്നുള്ളത് രാഹുലും തെളിയിച്ചു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു 300-ന് മുകളിൽ പിന്നെ റണ്ണ് എന്തായാലും പ്രതീക്ഷ ഒരു പിച്ചിലേക്ക് വന്ന മത്സരം അത് ബിലോ ഓവറേജ് ആയിരുന്നു ഇന്ത്യയുടെ സ്കോർ തന്നെ പറയാം. അവിടെ തന്നെ ഇന്ത്യക്ക് പിന്നെ പിഴച്ചു. പിന്നെ ഇപ്പോൾ സൈഫ് പറഞ്ഞു തുടങ്ങിയ ഡാരി മിച്ചലിൻ്റെ പ്രകടനം, അതിപ്പം ഇന്ത്യക്കെതിരെ തുടർച്ചയായ മത്സരങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രകടനം കഴിഞ്ഞ ഒരു 5 മത്സരങ്ങൾ നമ്പർ നോക്കി നമുക്കറിയാൻ പറ്റും. സെഞ്ചുറികൾ എത്ര എണ്ണം വന്നു, ആ സെഞ്ചുറി വരാത്തൊരു മത്സരത്തിൽ സ്കോർ 81, 80, 80+ സ്കോർ വന്നിട്ടുണ്ട്. അപ്പം ഡാരി മിച്ചൽ എങ്ങനെയാണ് ഇന്ത്യയെ നേരിടുന്നത്, അതുപോലെ നമുക്ക് ഈ ഒരു താരം അവിടെ നിൽക്കുമ്പം അടുത്ത മത്സരം ടൈറ്റ് ആയിരിക്കുന്നില്ല, ഡാരി മിച്ചലിനെ നമ്മൾ പൂട്ടിയില്ലെങ്കിൽ അടുത്ത മത്സരം നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നെന്ന് നമുക്ക് വേണ്ടി പറയേണ്ടി വരും. ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെ വിൽ യങ്ങിൻ്റെ പ്രകടനം, അത് എങ്ങനെയാണ് ഒരു പിന്നെ ഒരു പാർട്ണർഷിപ്പ് നൽകി പിന്നെ ബിൽഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു ആക്രമിച്ച് കളിക്കുന്ന താരത്തിനൊപ്പം എങ്ങനെയാണ് സപ്പോർട്ട് കൊടുക്കേണ്ടതെന്ന് കൃത്യമായി സപ്പോർട്ട് നൽകാൻ വേണ്ടി പറ്റി. ഇന്ത്യക്ക് പറഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ ലഭിക്കാതെ വരുത്തു, മികച്ച തുടക്കം ലഭിച്ചില്ല. അതിനുശേഷം തന്നെ ഗില്ലിനൊപ്പായാലും കോഹ്ലിക്കായാലും മികച്ചൊരു പാർട്ണർഷിപ്പ് ഉയർത്താൻ വേണ്ടി പറ്റില്ല. ശ്രേയസ് അയ്യർക്ക് തുടങ്ങാൻ വേണ്ടി പറ്റിയില്ല. രാഹുലിനൊപ്പം മറ്റു താരങ്ങൾക്ക് അത്ര ഒരു വലിയ ഇന്നിങ്സിലേക്ക് ടോപ്പ് ഓർഡറിലെങ്കിലും മധ്യനിരയിലേക്ക് നമുക്ക് അങ്ങനെ എത്താൻ വേണ്ടി പറ്റിയില്ല. KL രാഹുലിന്റെയും ഗില്ലിന്റെയും പ്രകടനം മാത്രം നമുക്ക് എടുത്തു പറയേണ്ടി വരും. അപ്പം അതില്ലായിരുന്നെങ്കിൽ നമുക്ക് വലിയൊരു സ്കോറിലേക്ക് പോകാൻ വേണ്ടി പറ്റുമായിരുന്നു. പക്ഷേ ഒരു 300, എനിക്ക് തോന്നുന്നു 350 സ്കോർ വരെ ഇന്നലത്തെ ഒരു കണ്ടീഷനിൽ ന്യൂസിലാൻഡ് സൂപ്പറായിട്ട് ചേസ് ചെയ്ത് പോയേനെ ആ നിലവിലെ ആ ഒരു ടീമിൻ്റെ ഇത് വെച്ചിട്ട്. അപ്പം അടുത്ത മത്സരം നിർണായകം തന്നെയാണ്. ഈ ന്യൂസിലാൻഡ് നമുക്കറിയാം, നമ്മൾ മറ്റു രാജ്യങ്ങളെ പോലെ മറ്റു ടീമുകളെ പറയുന്ന പോലെ ഒന്നല്ല, ന്യൂസിലാൻഡ് നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണുന്നില്ല. പക്ഷേ ന്യൂസിലാൻഡിന്റെ ബോളിംഗ് നിര താരതമ്യേന പുതുമുഖം പരിശ്രമത്തിൽ കുറഞ്ഞതാണെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷെ എന്നിട്ട് നമ്മൾ ലാസ്റ്റ് എടുത്ത് പറഞ്ഞിരുന്നത് ടീം ന്യൂസിലാൻഡാണ് എന്ത് സംഭവിക്കുക എന്നുള്ളത്. അത് ഉറപ്പ് തന്നെയായിരുന്നു. ന്യൂസിലാൻഡിന്റെ ഒരു കരുത്ത് അതവർ കാണിച്ചു, കിവികളുടെ കരുത്ത് നമ്മൾ കണ്ടു. അടുത്ത മത്സരത്തിൽ ഇനി നമുക്ക് എന്തായാലും വിജയം അനിവാര്യമാണ്. അതിനുവേണ്ടിയുള്ളൊരു പരിശ്രമം എന്തായാലും വേണം. അതിൽ ഈ പറഞ്ഞ പോലെ Rohit Sharma യുടെ ഒന്ന് തിരിച്ചെത്തേണ്ടതുണ്ട്. തിരിച്ചെത്തേണ്ടതെന്ന് പറഞ്ഞാൽ അദ്ദേഹം അധികം പുറകോട്ടൊന്നും പോയിട്ടില്ല എങ്കിൽ കൂടി തുടർച്ചയായ മത്സരങ്ങൾ നമുക്കൊരു വലിയ സ്കോറിലേക്ക് എത്താൻ വേണ്ടി പറ്റുന്നില്ല. ഒരു ആത്മവിശ്വാസ കുറവുണ്ടോ എന്നുള്ള സംശയം അദ്ദേഹം ഉണർത്തുന്നുണ്ട്. അത് പരിഹരിക്കണം. പിന്നെ വിരാട് കോഹ്ലിയുടെ നമുക്കറിയാം റെക്കോർഡിലേക്കായിരുന്നു, ആ റെക്കോർഡ് അദ്ദേഹത്തിന് കിട്ടാൻ വേണ്ടി പോകുന്ന നേരത്തെ കണ്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അടുത്ത മത്സരത്തിൽ വീണ്ടും തിരിച്ചിരുന്നു ഉറപ്പാണ്. ശ്രേയസ് അയ്യറിന് വലിയ ആശങ്കകളൊന്നുമില്ല. ഗില്ല് ഈ ഫോം തുടർന്നാൽ തന്നെ മതി. കഴിഞ്ഞ മത്സരത്തിൽ ഈ മത്സരത്തിലും വന്നാൽ തന്നെ തുടർന്നാൽ മതി. KL രാഹുലിന് യാതൊരു സംശയമില്ലാണ്ട് തന്നെ പോകുന്നുണ്ട്. പിന്നെ ജഡേജയുടെയും പിന്നെ ഇപ്പം നമുക്കറിയാം നിതീഷ് കുമാർ റെഡ്ഡി ആയാലും ആരായാലും നമുക്ക് വരുന്ന ഇപ്പം ബദോനി അടുത്ത മത്സരം കളിക്കുന്നെങ്കിൽ ബദോനി ആയാലും ഒരു നല്ല പിന്തുണ ലഭിച്ചാൽ 300+ സ്കോർ എന്നാലും 350+ സ്കോർ നമുക്ക് എത്തേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ വലിയൊരു ആശങ്കയില്ലാതെ പരമ്പരയിൽ നമുക്ക് പിന്നെ പരമ്പര നേടാൻ വേണ്ടി നമുക്ക് പറ്റും. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ന്യൂസിലാൻഡാണ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ മത്സരം കയ്യിൽ നിന്ന് തന്നെ പോയേക്കും വീണ്ടും.
തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ കുറച്ച് മത്സരത്തിൽ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും വലിയ പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് ടോപ്പ് ഓർഡറിന്റെ സ്കോറിംഗ് ആയിരുന്നു. അത് തന്നെയാണ് നിങ്ങൾ സൂചിപ്പിച്ചത്. ടോപ്പ് ഓർഡറിന്റെ പെർഫോമൻസ് അത്ര നന്നായില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഈ മൈതാനത്ത് ഇന്ത്യയുടെ സ്പിന്നർമാർ അത്ര ഒരു തിളങ്ങാൻ പറ്റിയിട്ടില്ല എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
തിളങ്ങാൻ പറ്റിയില്ല.
നമ്മൾ ഡാരൽ മിച്ചലിന്റെ പ്രകടനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയുടെ സ്പിന്നർമാരുടെ പ്രകടനം നമ്മൾ ഒരു നോക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് 8 ഓവറിൽ 44 റണ്ണ് വഴങ്ങിയ ജഡേജക്ക് വിക്കറ്റൊന്നും നേടാൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യം എടുത്ത് പറയണം. അതുപോലെ തന്നെ ഒരു വിക്കറ്റ് നേടിയെങ്കിൽ പോലും കുൽദീപ് യാദവ് 10 ഓവറിൽ 82 റണ്ണ് വഴങ്ങി എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട ഒരു കാര്യം.
82 റൺസാണ് ഓടിയത്.
ഇപ്പൊ നമ്മൾ ഈ മിച്ചലിന്റെ ഇന്നിങ്സിലേക്ക് വരികയാണെങ്കിൽ വളരെ തന്ത്രപൂർവ്വം അദ്ദേഹം ബോളർമാരെ നേരിട്ടു എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഞാൻ ആ കണക്ക് നോക്കാം പറയാം. അതായത് ഈ മിച്ചലിന്റെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിൽ അവസാനമായിട്ട് ഇന്ത്യക്കെതിരെ കളിച്ച 4 ഇന്നിങ്സുകളിൽ 3ലും സെഞ്ചുറിയാണ്.
50+.
ഒരു ഇന്നിങ്സിൽ 84 റൺ ഇപ്പോൾ ഈ ആദ്യ മത്സരത്തിൽ നേടിയത്.
ആദ്യ മത്സരത്തിൽ വന്നത്.
അതിന് പുറമെ ദുബായിൽ 2 മത്സരങ്ങൾ ഇതിനിടയിൽ ഇന്ത്യക്കെതിരെ കളിച്ചിട്ടുണ്ട്. ദുബായിൽ നമ്മൾ ഇന്ത്യക്കെതിരെയുള്ള മത്സരം, ഇന്ത്യയിൽ വെച്ച് നടന്ന മത്സരത്തിന് പുറമെ ദുബായിൽ 2 മത്സരം കളിച്ചിട്ടുണ്ട്.
അതെ അതെ,
അതിലൊരു മത്സരത്തിൽ 17ഉം പിറ്റൊരു മത്സരത്തിൽ 60 റണ്ണും ആണ് നേടിയിട്ടുള്ളത്.
അതിൽ 50+ ഉണ്ട്.
അതെ, അതിലും ഒരു 50+ ഉണ്ട്. പിന്നെ 17 റൺ ഒരു മത്സരത്തിൽ പോകും. പക്ഷെ മിച്ചലിനെ സംബന്ധിച്ച് നമ്മൾ ഈ പരമ്പര തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചർച്ച ചെയ്തപ്പോൾ നമ്മൾ എടുത്തു പറഞ്ഞൊരു പേര് തന്നെയാണ് മിച്ചലിന്റെ ഒരു പെർഫോമൻസ്, ബാറ്റിംഗ് പ്രകടനം.
അതെ,
ഇന്ത്യയിൽ വളരെ നല്ല ബാറ്റിംഗ് പ്രകടനമുള്ള 2 താരങ്ങൾ കോൺവേയും മിച്ചലും, എക്സ്പീരിയൻസ് ഉള്ള 2 താരങ്ങൾ. ആ പരിചയസമ്പത്ത് അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നു. അത് ഇന്ത്യൻ ബോളിംഗ് നിരയുടെ ഇത് പറയുകയാണെങ്കിൽ അദ്ദേഹം ഇന്ത്യയുടെ പേസർമാർക്കെതിരെ 57 പന്തിൽ 57 റണ്ണാണ് നേടിയിട്ടുള്ളത്, 5 ഫോറും 1 സിക്സും. അതേസമയം ഇന്ത്യയുടെ സ്പിന്നർമാർക്കെതിരെ 60 പന്തിൽ 74 റണ്ണ് നേടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതായത് സ്പിന്നർമാർക്കെതിരെ വളരെ നല്ല തന്ത്രപൂർവ്വം ബാറ്റ് ചെയ്യാൻ മിച്ചലിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. ഇപ്പൊ ആദ്യ മത്സരത്തിലാണെങ്കിലും രണ്ടാം മത്സരത്തിലാണെങ്കിലും നമുക്കറിയാം ന്യൂസിലാൻഡിനെ സംബന്ധിച്ച് ചില ഈ പറയുന്ന വീക്ക് പോയിന്റുകളുണ്ട്. അതിലൊരു വീക്ക് പോയിന്റാണ് അവരുടെ ബൗളിങ്. ആ ബൗളിങ്ങിനെതിരെ ഇന്ത്യയുടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ജാമീസിനെ, പിന്നെ ക്രിസ്ത്യൻ ക്ലർക്ക് നല്ല രീതിയിൽ പന്തെറിയുന്നത് കണ്ട്.
ബാറ്റിംഗ്. അതെ
അപ്പൊ ആ ഒരു രീതിയിൽ അവര് ഉള്ള ഓപ്ഷനുകൾ വെച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം അശ്വിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ന്യൂസിലാൻഡിന്റെ അവർ അനലിറ്റിക്കൽ ആയിട്ടുള്ള ഒരു സമീപനമുണ്ട്, ഒരു വളരെ കൃത്യമായിട്ട് വളരെ തന്ത്രപൂർവ്വം സ്ട്രാറ്റജി സെറ്റ് ചെയ്യുന്ന വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സമീപനത്തിലോട് കൂടിയിട്ട് ഇന്ത്യൻ ടീമിന്റെ ഒരു സ്കോറിങ്ങിനെ വളരെ വ്യക്തമായിട്ട് തടഞ്ഞു നിർത്താൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ 280 260 ഒക്കെ അടിക്കുമ്പോൾ തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ സ്കോർ പോകുന്ന കണ്ടിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപാട് 300-ലധികം സ്കോറുകൾ കണ്ട ഒരു ഗ്രൗണ്ടിൽ 280 അല്ലെങ്കിൽ 85, ഒരു പക്ഷേ 300 310 320 സ്കോർ വരെ ഒരു പക്ഷേ ഈ മൈതാനത്ത് ഇന്ത്യനെ സംബന്ധിച്ച് വിജയത്തിലെത്താൻ അതിലധികം സ്കോർ ചെയ്യണം.
ബിലോ ആവറേജ് ആണത്.
ഒരു 320 330 സ്കോർ ചെയ്യായിരുന്നെങ്കിൽ, 320 30 സ്കോർ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു ആ ഒരു പ്രഷറോ ന്യൂസിലാൻഡിന് ഇട്ട് കൊടുക്കാനും നമുക്ക് സാധിക്കും. തുടക്കത്തിൽ വളരെ നന്നായിട്ട് ഇന്ത്യ ബൗൾ ചെയ്യുന്നുണ്ടായിരുന്നു കൃത്യമായിട്ട്. അത് ന്യൂസിലാൻഡും അങ്ങനെ തന്നെ ആയിരുന്നു. എനിക്ക് തോന്നുന്നത് രോഹിത്തൊക്കെ ഫസ്റ്റ് റൺ എടുക്കുന്നത് 11-ാമത്തെ പന്തിലാണെന്നുള്ളതാണ്. ഒരു ഏകദിന ഫോർമാറ്റിൽ ഒരു ഓപ്പണർ 11-ാമത്തെ പന്തിലാണ് ആദ്യ റൺ.
അതെ അതെ, അതും Rohit Sharma.
അതെ, Rohit Sharma. നമുക്ക് അത് വളരെ ഇതായിട്ട് തോന്നിയിരുന്നു, എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള രീതിയിൽ തോന്നി. അപ്പൊ ഒരു ഘട്ടത്തിൽ മധ്യ ഓവറുകളിൽ കൃത്യമായിട്ട് ആധിപത്യം പുലർത്താൻ ന്യൂസിലാൻഡിന് കഴിഞ്ഞു. പക്ഷെ ഇന്ത്യക്ക് അതിന് സാധിച്ചില്ല. ഒരു കളി ഒന്ന് കുറച്ച് വിക്കറ്റുകൾ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടതോടുകൂടി കളി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് KL രാഹുലിന് ആ തൻ്റെതായ ഒരു റോള് നിർവഹിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതും കൂടി സംശയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
അപ്പൊ അവിടെയാണ് ന്യൂസിലാൻഡിന്റെ ഒരു ഇത് വരുന്നത്. വില്യങ് ആണെങ്കിലും മിച്ചലിന് നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് കൊടുക്കുന്നു. മിച്ചൽ ബാറ്റ് ചെയ്ത ഒരു രീതി വെച്ചിട്ട് നമുക്കറിയാം ഈ കളി തോൽക്കുക അല്ലാതെ വേറെ നിർവാഹമൊന്നും ഇല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്.
തീർച്ചയായും.
അത്രയും മികച്ച രീതിയിലാണ് മിച്ചൽ ബാറ്റ് ചെയ്തതെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ഇനിയിപ്പോൾ മത്സരങ്ങളിൽ നോക്കുകയാണെങ്കിൽ അടുത്ത മത്സരത്തിനെ സംബന്ധിച്ച് നിർണായകമായ മത്സരമാണ്. അത് ജയിക്കണമെന്നുണ്ടെങ്കിൽ മിച്ചലിനെ പൂട്ടിയല്ലേ പറ്റൂ.
അത് മാത്രമേ ഉള്ളൂ. അതിപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു വെച്ചാൽ മിച്ചലിനെ നമ്മൾ എത്ര പെട്ടെന്ന് പുറത്താക്കുന്നു അത്രയും നമുക്ക് സാധ്യതകൾ കൂടും. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഈ ഇന്ത്യൻ കണ്ടീഷനിൽ എങ്ങനെ കളിക്കണം, ഇന്ത്യൻ ബൗളർമാർ എങ്ങനെ നേരിടണം എന്ന് മനസ്സിലാവുന്നത്. ഇന്ന് ഇപ്പോൾ സൈഫ് പറഞ്ഞ കണക്ക് പറയുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, പേസിന് 57 57 ആണെങ്കിൽ ബാക്കിയുള്ള റൺ അദ്ദേഹം എടുത്ത സ്പിന്നെതിരെയാണ്. നമ്മൾ എപ്പോഴും ഇന്ത്യയുടെ വജ്രായുധം ഇന്ത്യൻ പിച്ചുകളിൽ ഇന്ത്യൻ സ്പിന്നർമാർ തന്നെയാണ്. പക്ഷേ ഇന്നലെ നമ്മൾ പിന്നെ കുൽദീപ് റൺസ് വഴങ്ങിയത് കൊണ്ട് ഒരു വിക്കറ്റ് എടുത്തെങ്കിലും ജഡേജയ്ക്ക് വിക്കറ്റ് എടുക്കാൻ പറ്റാത്ത അവസ്ഥ കണ്ടു. അപ്പോൾ ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവരെ കൃത്യമായി നേരിടാൻ വേണ്ടി മിച്ചലിന് പറ്റുന്നുണ്ടെന്നുള്ളത് വരുമ്പം അതിൽ അവിടെ നമുക്ക് പിഴച്ചു. അവിടെ അതിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നേരെ മറിച്ച് ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് ആ രീതിയിൽ പ്രകടനം പുറത്തെടുക്കാൻ പറ്റുന്നുമില്ല. ഇന്ത്യയുടെ കയ്യിൽ നിരവധി ഓപ്ഷനുകൾ ഉണ്ടെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നല്ല ബോളർമാരുണ്ടെന്ന് പറയുമ്പോഴും അവരെ കൃത്യമായി കളിക്കാൻ അറിയുന്ന താരങ്ങൾ തന്നെയാണ് ന്യൂസിലാൻഡിന്റെ കരുത്തായിട്ട് വരുന്നത്. ഇന്ത്യയുടെ സീനിയർ താരങ്ങൾ ഈ പറഞ്ഞ ജൂനിയർ താരങ്ങൾ, ജൂനിയർ ന്യൂസിലാൻഡ് താരങ്ങളെ നേരിടാൻ വേണ്ടി പറ്റുന്ന സീനിയർ താരങ്ങളുണ്ടെങ്കിൽ അവർ സ്ട്രഗിൾ ചെയ്യുകയാണ്. ഇപ്പൊ രോഹിത്തിന്റെ സ്ട്രഗിൾ പറഞ്ഞു കഴിഞ്ഞു, കോഹ്ലിയുടെ ഇന്നലെ തിളങ്ങാൻ പറ്റാതെ പോയി, മിഡിൽ ഓർഡറിൽ നമുക്ക് പറ്റിയ തകർച്ച പറഞ്ഞു. ഈ പറഞ്ഞ പോലെ രാഹുലിന്റെ ഇന്നിങ്സും പിന്നെ ഗില്ലിന്റെ രാഹുലിന്റെ രക്ഷാപ്രവർത്തനം ഇല്ലെങ്കിൽ തന്നെ ഇന്നലെ ആലോചിച്ച് നോക്കിയാൽ ആ ഗ്രൗണ്ടിൽ ഏറ്റവും ചെറിയ സ്കോറിൽ ചിലപ്പോൾ ഇന്ത്യ ഒതുങ്ങിയേനെ. അങ്ങനെ ഒരു അവസ്ഥയിലേക്കായി പോകുന്നത്. റൺ ഒഴുകുന്ന പിച്ചാണ്, റണ്ണും പിന്നെ 300+ ആണ് ആവറേജ് വരുന്നതെന്നൊക്കെ പറയുന്ന പിച്ചിലേക്ക് വന്നിട്ട് നമ്മളിങ്ങനെ വീഴുന്നു പറയുമ്പോൾ ബിലോ ആവറേജ് റൺ ഒതുങ്ങുന്നു പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ 2 ദിവസം പറഞ്ഞപ്പോൾ അതിന്റെ കമന്റ് തന്നെ എല്ലാവരും പറയുന്നത് നിങ്ങളത് മാറ്റി പറയേണ്ടി വരും, നിങ്ങൾ നാളെ നിങ്ങൾ മാറ്റി പറയുന്നത്. അത് നമ്മൾ താരങ്ങളെ വിമർശിച്ച് പറയുന്നതല്ലല്ലോ, ഒരു മത്സരത്തിനെ വെച്ച് ആ മത്സരത്തിനെ അവലോകനം ചെയ്യുന്നതാണ്. രോഹിത്തിന് നമ്മൾ വിരാട് കോഹ്ലിനെ പറയുമ്പോൾ അടുത്ത കമന്റ് വരും, അടുത്ത മത്സരത്തിൽ നിങ്ങൾ വിരാടിനെ കുറ്റം പറയുന്നത്. നമ്മൾ വിരാടിനെ കുറ്റം പറയുമല്ലേ ഇന്നലത്തെ പിച്ച് മത്സരമാണ് വരുന്നത്.
അല്ല, നമ്മൾ ആ മത്സരത്തിലെ സാഹചര്യമാണ് വിലയിരുത്തുന്നത്.
അത് നമുക്കതെങ്ങനെ പറയാൻ വേണ്ടി പറ്റും, അത് മാത്രമേ പറയുന്നുള്ളൂ.
ആ മത്സരത്തിൽ എന്ത് സംഭവിച്ചു എന്നാണല്ലോ നമ്മൾ പറയുന്നത്.
അതെ, ഇപ്പം പറയുമ്പം ഞാൻ പറയാൻ കാരണം ഇന്നിപ്പോ കമന്റ് അന്നേ പറഞ്ഞില്ലേ ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ എന്ന് പറയും. അല്ലാതെ തീർച്ചയായും അങ്ങനെ വരും. അപ്പം നമുക്ക് അറിയാം അടുത്ത മത്സരത്തിൽ വിരാട് കോഹ്ലിയുടെ പുറത്താകലും അല്ലെങ്കിൽ രോഹിത്തിന്റെ സ്ട്രഗിളൊന്നും നമുക്ക് വലിയൊരു ആശങ്കയുള്ള കാര്യമല്ല. കാരണം
അല്ല, അവര് തിരിച്ചു വരും കൃത്യമായിട്ട്.
യാതൊരു സംശയവുമില്ല. ഈ രണ്ട് സീനിയർ താരങ്ങളുടെ
അതെ, അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ നമുക്ക് ടോസും കൂടി വളരെയധികം നിർണായകമായിരുന്നു എന്ന് പറയാം.
അതെ,
ന്യൂസിലാൻഡിന് ആ നിർണായകമായ ടോസ് ലഭിക്കുകയും അവർ വളരെ വ്യക്തമായിട്ട് ബോളിംഗ് എടുക്കുകയും ചെയ്തു എന്നുള്ളതും കൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
തീർച്ചയായും ധീരമായ തീരുമാനം.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജാമീസന്റെ ഒരു നമ്മൾ ആദ്യ മത്സരത്തിൽ ജാമീസന്റെ ഒരു മികവിനെ കുറിച്ച് പറഞ്ഞെങ്കിൽ ക്രിസ്ത്യൻ ക്ലർക്കിന്റെ ഒരു നല്ല ഒരു സ്പെല്ല് വരുന്നുണ്ട് അവിടെ. പിന്നെ ആദ്യത്തെ 2 വിക്കറ്റ് നഷ്ടമായെങ്കിൽ പോലും വില്യങ്ങിനെ കൂട്ടുപിടിച്ചിട്ട് മിച്ചൽ നടത്തുന്ന ആ ഒരു മുന്നോട്ടുള്ള ഒരു പോക്ക് അത് നല്ല രീതിയിലുള്ള ഒരു പ്രകടനം തന്നെയായിരുന്നു രണ്ടുപേരും കാഴ്ചവെച്ചത്. അത് കഴിഞ്ഞിട്ട് ഗ്ലെൻ ഫിലിപ്സ് വന്നിട്ട് ഫിലിപ്സ് 25 ബോളിൽ 30 അടിക്കുന്ന നമ്മൾ നോക്ക്, ഈ ഒരു സ്ട്രൈക്കിംഗ് ഒക്കെ നോക്കുന്ന സമയത്ത് ഇത് ഇപ്പോ ഗ്ലെൻ ഫിലിപ്സിന്റെ ആ ഒരു ഇന്നിങ്സ് നോക്ക്, 25 ബോളിൽ ഇത്രയും അടിക്കുന്നത്. നമ്മൾ ജഡേജയുടെ അടുത്ത് നിന്നൊക്കെ അങ്ങനത്തെ ഒരു ഇന്നിങ്സ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതാണ് പ്രതീക്ഷിക്കുന്നത്.
പക്ഷെ 44 പന്തിൽ ഒരു 61 സ്ട്രൈക്ക് റേറ്റിലാണ് ഈ ഒരു മൈതാനത്ത് ജഡേജ ബാറ്റ് ചെയ്തെന്നുള്ളത്. അത് എത്രത്തോളം ഒരു പക്ഷെ അത് ഇന്ത്യയുടെ രക്ഷാപ്രവർത്തനം എന്ന രീതിയിലൊക്കെ പറയാം.
അല്ല,
പക്ഷെ അത് അവിടെ ഒരു അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് ഓർഡർ ഇതായതുകൊണ്ട് ജഡേജ നേരത്തെ വരേണ്ടി വരുന്നു എന്നുള്ള ന്യായീകരണങ്ങളൊക്കെ ഉണ്ട്.
തകർന്നുകൊണ്ടാണ്.
പക്ഷെ എന്നാ പോലും പറ്റുന്നില്ല.
തീർച്ചയായും റൺ ഉയർത്താൻ വേണ്ടി പറ്റേണ്ടതുണ്ടായിരുന്നു അവസാനം.
അപ്പൊ ആ ഒരു പൊസിഷനിൽ ന്യൂസിലാൻഡ് താരങ്ങൾ കാഴ്ചവെക്കുന്ന പ്രകടനം നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
അല്ല, ജഡേജയുടെ നമുക്ക് ബാറ്റിങ്ങിൽ എന്തായാലും നമുക്ക് കുറച്ചധികം പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ജഡേജ ഇന്നലത്തെ മത്സരത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു രക്ഷാപ്രവർത്തനം നടത്തേണ്ടത് ഉത്തരവാദിത്വമുണ്ട്. കാരണം ജഡേജയുടെ വിക്കറ്റും പെട്ടെന്ന് പോയിരുന്നെങ്കിൽ നമുക്ക് ഒരു വലിയ തകർച്ചയിലേക്ക് രോഹിത്തിന് അല്ല രാഹുലിനൊറ്റയ്ക്ക് പൊരുതാൻ വേണ്ടിയുള്ള സാഹചര്യം ഇല്ലാതെ പോകുമായിരുന്നു. ആ സമയത്ത് ആങ്കർ ചെയ്ത് കളിക്കേണ്ട സാഹചര്യമുണ്ട്, അതില്ലാന്ന് പറയുന്നില്ല. പക്ഷേ എങ്കിൽ കൂടി അവസാന നിമിഷം അവർക്ക് റൺ ഉയർത്തിയിട്ട് പുറത്താകുന്നതിന് റൺ ഉയർത്താൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കണമായിരുന്നു, അല്ലെങ്കിൽ പറ്റണമായിരുന്നു. അത് പറ്റുന്നില്ല എന്നിടത്താണ് നമുക്ക് ഈ അപകടം വരുന്നത്. കാരണം നമ്മൾ ഈ ബാറ്റിംഗ് ഡെപ്ത് പറയുമ്പോൾ 8-ാം നമ്പർ വരെ പറയുമ്പം പിന്നെ നിതീഷ് കുമാറോ അല്ലെങ്കിൽ കഴിഞ്ഞ മത്സരം സുന്ദറോ ഇനി ബദോനിയോ ഒരു താരത്തെ പറയുമ്പോൾ അതിന് മുന്നേ നമ്മൾ ജഡേജയുടെ പേരുടെ ഫിക്സ് ആണ്.
തീർച്ചയായിട്ടും,
നമുക്ക് ബാറ്റിംഗിൽ ഒരു നമ്പർ നമുക്ക് ഒരു ബാറ്റ്സ്മാനായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പം അതിൻ്റെ ഒരു ഇത് പങ്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗം നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളൊരു ആശങ്കയുണ്ട്. ആശങ്ക തന്നെ പറയാൻ വേണ്ടി പറ്റില്ല. ഇപ്പൊ ഈട് വരുന്ന പോലെ ഫിലിപ്സ് ഒക്കെ കൊടുക്കുന്ന പ്രകടനത്തിന്റെ ഒരു ആ ഒരു ശൈലിയിലേക്ക് നമുക്ക് റൺ ഉയർത്താൻ വേണ്ടി പറ്റേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് പറഞ്ഞാൽ ഇന്നലെ 300-ലേക്കുള്ള സ്കോറിൽ നമുക്ക് പ്രതീക്ഷിക്കാമായിരുന്നു.
തീർച്ചയായിട്ടും. പിന്നെ എടുത്തു പറയേണ്ട ഒരു പേര് നിതീഷ് റെഡ്ഡിയുടെ പേരാണ്. നിതീഷ് റെഡ്ഡി 21 റണ്ണാണ് സ്കോർ ചെയ്തത്. പക്ഷെ ഒരിക്കലും നിതീഷ് റെഡ്ഡിയുടെ അടുത്ത് നിന്ന് ഇത്തരം ഒരു സാഹചര്യത്തിൽ നമ്മളൊരു ഇപ്പോ ഇത്രയധികം വിക്കറ്റുകൾ നഷ്ടപ്പെടുന്ന ആ ഒരു ഘട്ടത്തിൽ നമ്മൾ നിതീഷിന്റെ അടുത്ത് നിന്ന് കുറച്ചും കൂടി ഒരു കാര്യം പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്,
അങ്ങനെ നമുക്കറിയാം ബെഞ്ചിലാണ് നിതീഷിന്റെ സ്ഥാനം എന്നുള്ളത്. ഹാർദിക്കിന് ഒരു പകരക്കാരനായിട്ടൊരു ഒരു പേസറായിട്ട് അല്ലെങ്കിൽ പേസ് ഓൾറൗണ്ടറായിട്ട് നിതീഷിനെ വളർത്തി കൊണ്ടുവരണമെന്ന് ഇന്ത്യ ശ്രമിക്കുമ്പോൾ പോലും പലപ്പോഴും ആ ഒരു ഇന്റന്റ് അല്ലെങ്കിൽ ആ ഒരു അതിനുള്ള ഒരു ഒരുക്കം നിതീഷിന്റെ ഭാഗത്തുനിന്ന് കാണാത്ത ഒരു സാഹചര്യം.
കൊണ്ടുവരുന്നതാണ്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ സുഹൃത്തുക്കളുടെ ഇടയിൽ ചർച്ച ചെയ്യുമ്പോഴും ഇത് പറഞ്ഞാണ്.
ഇതുവരെ അങ്ങനെ വന്നില്ല പറയേണ്ടി വരും.
അപ്പൊ നിതീഷിന്റെ അടുത്ത് നമ്മൾക്ക് ഈ കിട്ടുന്ന അവസരങ്ങളിൽ ആ ഒരു തരത്തിലുള്ള ഒരു പെർഫോമൻസ്, എന്തോ ഒരു സ്പാർക്ക്.
അത് നമുക്ക് കിട്ടാതെ പലപ്പോഴും പോകുന്നുണ്ട് എന്നുള്ള.
അത് എനിക്ക് നമ്മൾ ഹർദിക്കിനെ വെച്ച് കമ്പയർ ചെയ്തതിന്റെ പ്രശ്നമാണോ എന്ന് സംശയമുണ്ട്.
ആയിരിക്കാം, പക്ഷെ അത് സത്യമാണ്, ആയിരിക്കാം. പക്ഷെ നമുക്കറിയാം ഹാർദിക്കൊക്കെ എത്തിയിട്ടുള്ള ഒരു ലെവൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹാർദിക്കിന് ഒരു പക്ഷേ ഹാർദിക്കിന്റെ കരിയറിന്റെ ഒക്കെ തുടക്കത്തിൽ പലർക്കും ഇഷ്ടമില്ലാത്തൊരു, അല്ലെങ്കിൽ പലരും ഹാർദിക് എന്ന് പറയുന്നത് ആ ഒരു മുംബൈ ഇന്ത്യൻസ് ആ ഒരു ഇത് പറയുമ്പോൾ നമുക്ക് പലപ്പോഴും പലരും അങ്ങനെ താല്പര്യം, പ്രത്യേകിച്ച് ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന്റെ ഒക്കെ ഒരു ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ടായിരുന്നു.
നമുക്ക് വേണ്ടതാണ് ആ ബെഞ്ച് മാർക്കിലേക്കാണ് വരേണ്ടത്. അത് തീർച്ചയായും തന്നെയാണ് ആവശ്യം. അതെ അതെ, തീർച്ചയായും
പക്ഷെ ഹാർദിക്കിനെ ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഹാർദിക്കിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും രോമാഞ്ചം തന്നെയാണ്. ആ കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഹാർദിക് നേടിയെടുത്ത.
ഇന്ത്യയുടെ വിശ്വസ്തനായ പോരാളിയാണത്.
പക്ഷെ ആ ഒരു പോരാട്ട വീര്യം പലപ്പോഴും നിതീഷിന്റെ അടുത്ത് അതെ ടൈം വേണം, ടൈം എടുക്കും.
ടൈം വേണ്ടി വരും, അല്ല ടൈം കൊടുക്കണം നമ്മള്.
നിതീഷിനെ നമുക്ക് ഇഷ്ടമാണ്, ഇഷ്ടപ്പെടും നിതീഷിനെ, അങ്ങനെ ഉള്ള ഒരു ഇതാണ്. പക്ഷെ ഈ പറയുന്ന പോലെയുള്ള ഒരു ഇത് കാണുന്നില്ല. അപ്പൊ 21 റൺ എന്ന് പറയുമ്പോൾ ഏറ്റവും എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് ഇടയിലൊക്കെ മോണെ മോർക്കൽ ഇടക്കിടക്ക് എടുത്ത് പറയുന്ന, ഇന്ത്യയുടെ ബൗളിംഗ് കോച്ച് ഇടക്കിടക്ക് എടുത്ത് പറയുന്നതാണ് മറ്റേ കുറച്ച് നല്ല രീതിയിൽ പന്തെറിയാനുള്ള ഒരു കാലിബർ നിതീഷിനുണ്ട് എന്നുള്ളത്. പക്ഷെ അത് ഇതുവരെ പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ,
ഒരു അവസരങ്ങൾ കുറവാണ് എന്നുള്ളതും എടുത്തു പറയണ്ട.
വന്നേക്കാം. പക്ഷേ വേറെ പ്രശ്നം നമ്മൾ ഇപ്പം അവസരം കൊടുക്കണം, ടൈം കൊടുക്കണം എന്ന് പറഞ്ഞിരിക്കുമ്പോഴേക്ക് ആ ടൈം ലഭിക്കണമെന്നില്ല. കാരണം ഈ ലഭിക്കുന്ന അവസരങ്ങൾ, ഈ വീണ് കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കിയാൽ മാത്രമേ അദ്ദേഹത്തിന് ടീമിലേക്ക് ഒരു സ്ഥിര സാന്നിധ്യമായിട്ട് മാറാൻ വേണ്ടി പറ്റൂ. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ യുവതാരങ്ങൾ കയറി വരും. അടുത്ത താരങ്ങൾക്ക്, യുവതാരങ്ങൾ എന്ന് പറയുമ്പോൾ നിതീഷ് യുവതാരല്ലേ എന്ന് ചോദിക്കും. പല താരങ്ങൾ കയറി വരാൻ ബെഞ്ചിലിരിക്കുന്ന താരങ്ങളുണ്ട്, പലരും വന്ന് കയറി പോകും.
അതെ അതെ അല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്, നിതീഷിനെ സംബന്ധിച്ച് അതൊരു നല്ല ഇതാണ്. ഇപ്പൊ ഹാർദിക് നോക്ക്, ഹാർദിക്കിനൊരു പകരക്കാരനെ നമുക്ക് ഒറ്റ ഇതിൽ ഹാർദിക്കിനൊരു പകരക്കാരൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ഇല്ല.
ഇല്ല.
അപ്പൊ അതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു സ്ലോട്ടാണ്, പ്രത്യേകിച്ച് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് പേസ് ബോളിംഗ് ഓൾറൗണ്ടർ എന്ന് പറയുന്നത്, അതും ഇത്രയും അഗ്രസീവായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരം കൂടി.
അതെ, ഓൾറൗണ്ടർ വേണ്ടത്.
നമുക്കറിയാം ഹാർദിക് തുടക്കകാലത്ത് ബാറ്റിങ്ങിലായിരുന്നു നമുക്ക് കൂടുതലും ഫീൽ ചെയ്തിരുന്നത്.
അതെ.
പക്ഷെ ആ ഒരു ഫയർ നമുക്കിപ്പോ ബോളിങ്ങിലും ഹാർദിക്കിന്റെ അടുത്ത് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹർഷിത് റാണയാണ്. ഹർഷിത് റാണ നമുക്ക് ബോളിങ്ങിനേക്കാൾ വലുതെന്തോ കയ്യിലുണ്ട് എന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഹർഷിതിന്റെ അടുത്ത്. പക്ഷെ വിശ്വസിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം ഈ എല്ലായ്പ്പോഴും ആ ഒരു തരത്തിലുള്ള പെർഫോമൻസ് വരണമെന്നില്ല. അത് തന്നെയാണ് കഴിഞ്ഞ ഈ മത്സരത്തിലും സംഭവിച്ചത്.
അതെ, കണ്ടത്.
അതിന്റെ റിസൾട്ട് എന്നോണം ഇന്ത്യക്ക് ഒരു നല്ല സ്കോറിലേക്ക് എത്താൻ പറ്റിയില്ല. മൊത്തത്തിലെ ഈ പറയുന്ന ടോപ്പ് ഓർഡറിലെ ആ ഒരു ദീർഘമായിട്ടുള്ള ഇന്നിങ്സ്, ശ്രേയസിന്റെ ഒരു വലിയൊരു ഇത്, ശ്രേയസ് സ്കോർ ചെയ്യുന്ന ഓരോ റണ്ണും നിർണായകമാണെന്ന് പറഞ്ഞ പോലെയാണ് കാര്യം.
അത് വലിയൊരു വിടവാണ്. അതാണ് ശ്രേയസ് എന്നുള്ളത്. തീർച്ചയായും നാലാം നമ്പറിൽ ഇന്ത്യൻ ടീമിന്റെ നാലാം നമ്പർ അത് ശ്രേയസ് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്, മത്സരത്തിന്റെ ഗതിയും വിജയം എല്ലാം ഇപ്പം ശ്രേയസിന്റെ ഒരു ഇന്നിങ്സിനെ ആശ്രയിച്ചിരിക്കുന്നു തന്നെ പറയേണ്ടി വരും. ഇന്നലെ നമുക്ക് പറ്റിയ ഏറ്റവും വലിയ അപകടം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു വീഴ്ച പറ്റിയത് ശ്രേയസിന്റെ വീഴ്ചയിൽ തന്നെയാണ്. അടുത്ത മത്സരത്തിൽ ശ്രേയസ് ഈ പറഞ്ഞ ടോപ്പ് ഓർഡറിൽ നമ്മൾ രോഹിത്തും കോഹ്ലിയും തകർന്നാൽ തന്നെ ശ്രേയസിന് ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്ന ശ്രേയസ് ഉണ്ട്. അപ്പോൾ രാഹുലിനെ പോലെ താരത്തെ കൂട്ടണമെങ്കിൽ ശ്രേയസിന് വലിയ രീതിയിലേക്ക് തന്നെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും.
അതെ അതെ,
അതുകൊണ്ട് തന്നെ ശ്രേയസിനെ തിരിച്ചറിയണം ഏറ്റവും അത്യാവശ്യം. അത് അടുത്ത മത്സരത്തിന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും KL രാഹുലിന് നല്ല രീതിയിലൊരു കയ്യടി കൊടുക്കാം.
അല്ല, രാഹുൽ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. രാഹുലിന്റെ ഇന്നിങ്സ്,
അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. നല്ലൊരു ഇന്നിങ്സ് ആണ് രാഹുൽ കാഴ്ചവെക്കുന്നത്.
രാഹുൽ ഇന്ത്യയുടെ രക്ഷകനായിട്ടുണ്ട്. ഇവിടെ ഏത് നമ്പറിലായാലും ഒരു രക്ഷകനായിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എവിടെയാണെങ്കിലും
ഏത് പണിയെടുക്കാനും തയ്യാറാണെന്നുള്ള താരാണ്. ഇപ്പം വിക്കറ്റ് കീപ്പിങ്ങിൽ നിൽക്കാൻ പറഞ്ഞ് കീപ്പ് ചെയ്യും. ഒന്നാം നമ്പറിൽ വേണോ, രണ്ടാം നമ്പറിൽ വേണോ, മൂന്ന്, ഇപ്പം വേണോ അഞ്ചാം നമ്പറിൽ, ഏത് നമ്പറിൽ കളിക്കാൻ പറഞ്ഞോ കളിക്കുന്നു മാത്രമല്ല, കൃത്യമായ സംഭാവന ടീമിന് എന്താണോ വേണ്ടത് ആ സാഹചര്യത്തിനനുസരിച്ച് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന താരമാണ്. അതൊരു വാഴ്ത്തപ്പെടാതെ പോകുന്നൊരു ഹീറോ ആയിട്ട് തന്നെ കാണുന്നുണ്ട് രാഹുലിനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ മൂന്നാമത്തെ ഏകദിനം ഒരു വാശിയേറിയിട്ടുള്ള ഒരു മത്സരം ആകണം എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ മത്സരത്തിൽ ന്യൂസിലാൻഡ് ജയിക്കണമായിരുന്നു.
തീർച്ചയായും അതിനുവേണ്ടി തോറ്റുകൊടുത്തതാണ്.
അതങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ പറയാൻ പാടില്ല.
അതെ, തീർച്ചയായും.
പക്ഷെ ഞാൻ ഇപ്പോഴും കരുതുന്നത് മൂന്നാമത്തെ ഏകദിനം നമുക്ക് കാണാനൊരു ആവേശം തീർച്ചയായിട്ടും ഉണ്ട്. ഈ രോഹിത്തും കോഹ്ലിയും ഇനി കുറച്ച് കാലത്തേക്ക് നമുക്കറിയില്ല മൈതാനത്ത് തിരിച്ചെത്തുന്നത്. ആ ഒരു തരത്തിലൊരു സമയം എടുക്കും സ്വാഭാവികമായിട്ടും.
അതെ, അടുത്ത ക്രിക്കറ്റ് മത്സരം വരേണ്ടതുണ്ട്.
ഇനിയിപ്പോ T20 തിരക്കുകളിലേക്കും IPL തിരക്കുകളിലേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്.
IPL നമുക്ക് വേറെ കാണാം,
IPL ഇറങ്ങും, പക്ഷെ ഇന്ത്യയുടെ ഒരു ജേഴ്സി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജേഴ്സിയിൽ അവര് അതാണ് ഇന്ത്യയുടെ ജേഴ്സിയിൽ അവർ മൈതാനത്ത് ചെലവഴിക്കുന്ന ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്.
ദേശീയ കാണാൻ ഒരു ഇടവേളയ്ക്ക് ഇപ്പൊ കണ്ടുവന്നത്. ഇനി വീണ്ടും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ആ ഓരോ മത്സരം നമുക്ക് കാണാൻ വേണ്ടി ലൈവ് കാണേണ്ട ഒരു ഇത് നഷ്ടപ്പെടാൻ അവസാനിക്കാൻ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതാണ് നമുക്ക്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും നല്ലൊരു പെർഫോമൻസ് മൂന്നാമത്തെ മത്സരത്തിൽ ഇന്ത്യക്ക് കാഴ്ചവെക്കാൻ കഴിയട്ടെ. ഈ പറയുന്ന പോലെ ഒരു വിജയം പരമ്പര നേടാൻ ഇന്ത്യക്ക് കഴിയട്ടെ. കാരണം ഇനി ഇന്ത്യയിൽ ഒരു പരമ്പര തോൽവി അത്ര ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല നിലവിലെ സാഹചര്യത്തിൽ. ഏകദിന പരമ്പര, ഇപ്പൊ ടെസ്റ്റ് പരമ്പര നമുക്കറിയാം ന്യൂസിലാൻഡ് അടുത്തിടെ തോൽപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ടീമിനെതിരെ ഒരു ഏകദിന തോൽവി അത്ര നല്ലതല്ല ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച്. എന്തായാലും ഒരു നല്ല വിജയം തന്നെ മൂന്നാമത്തെ ഏകദിനത്തിൽ ഇന്ത്യക്ക് നേടാൻ കഴിയട്ടെ.
പ്രതീക്ഷിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.